പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കഴിഞ്ഞ 6 ദിവസമായി Wayanad ടിൽ ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് ജനങ്ങൾ ജീവൻ നഷ്ടപ്പെടുകയും അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടു, സമ്പാദ്യം നഷ്ടപ്പെട്ടു. അതോടൊപ്പം ഇന്നും ഒരുപാട് പേർ വേദനകളോടെ ആശുപത്രിയിലും അതുപോലെ ക്യാമ്പുകളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവരെ രക്ഷപ്പെടുത്താൻ കാരുണ്യത്തിൻ്റെ കൈകൾ ഒരുപാട് അവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ അവിടെ രക്ഷാപ്രവർത്തനങ്ങളിലും മറ്റും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായും ആ മേഖലയെ ഉണർത്തുന്നതിനു വേണ്ടി ഒരുപാട് ജനങ്ങൾ Kerala ത്തിലും Kerala ത്തിന് പുറത്തും വിദേശത്തുമായി പ്രമുഖരായ സിനിമ സാംസ്കാരിക മേഖലകളിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരെക്കുറിച്ചുള്ള ചെറിയ ഒരു പരിചയപ്പെടുത്തലാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുഴുവനായിട്ടും ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ കഴിയില്ല എങ്കിലും ഒന്ന് രണ്ട് പാർട്ടായി നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ 6-ാം ദിവസമായ ഇന്ന് മരണത്തിൻ്റെയും അതുപോലെ രക്ഷാപ്രവർത്തനത്തിൻ്റെയും കണക്കുകൾ പുറത്തുവിട്ടതും നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
ദുരന്ത ദിവസത്തിന്റെ ആറാം ദിവസമായ ഇന്ന് 2024 ഓഗസ്റ്റ് 4-ന് രാവിലെ പുറത്തുവിട്ട കണക്കനുസരിച്ച് 364 മരണമാണ് സംഭവിച്ചത്. അതിൽ 148 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി 206 പേരെയാണ് കണ്ടെത്താനുള്ളത്. മരിച്ചവരിൽ 30 കുട്ടികളുണ്ട്. ആകെ ജില്ലകളിലായി 93 ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി 10,042 പേരാണ് കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് വ്യക്തികൾ, സാധാരണക്കാരും സെലിബ്രിറ്റികളും വ്യവസായികളുമൊക്കെ നൽകിയിട്ടുണ്ട്. അവരെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. 2018 പ്രളയത്തിൽ സഹായത്തിനായി ആടുകളെ വിറ്റ് പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സുബൈദുമ്മ ഇത്തവണയും Wayanad ഇനായി ചായക്കടയിലെ വരുമാനം നൽകി സഹായിച്ചു. അതുപോലെ 20 ലക്ഷം രൂപ നൽകി നടിയായ നയൻതാരയും വിഘ്നേഷും സഹായിച്ചു. Kerala ത്തിൻ്റെ നടിയായ നവ്യ നായർ 1 ലക്ഷം നൽകി സഹായിച്ചു. അതുപോലെ Kerala ത്തിലെ പ്രമുഖ നടനായ മോഹൻലാലും അതുപോലെ യുവ നടനുമായ ടൊവിനോയും 20 ലക്ഷം രൂപ വീതം നൽകി സഹായിച്ചു. വ്യവസായികളായ MA Yusuf Ali, Gautam Adani, Ravi Pillai, TS Kalyanaraman എന്നിവർ 5 കോടി രൂപ നൽകി സഹായിച്ചു. ഓരോരുത്തരും 5 രൂപ വീതം നൽകി. അതുപോലെ cable TV operators association Kerala ഘടകം ആദ്യ ഗഡുവായി 10 ലക്ഷം രൂപ നൽകി സഹായിച്ചു. Kerala ത്തിൻ്റെ യുവനടനായ ആസിഫ് അലി ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായിച്ചു. അതുപോലെ Kerala ത്തിൻ്റെ നടിയായ പേളിമാണിയും ഭർത്താവ് ശ്രീനിയും കൂടി 5 ലക്ഷം രൂപ നൽകി സഹായിച്ചു. അതുപോലെ പ്രമുഖ നടനായ വിക്രം 20 ലക്ഷം രൂപ നൽകി സഹായിച്ചു. DYFI യൂത്ത് സംഘടനയായ DYFI 25 വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഓർമ്മ ദുബായ് 10 ലക്ഷം രൂപ നൽകി സഹായിച്ചു. അതുപോലെ 4 കോടി സഹായ അഭ്യർത്ഥനയുമായി ഡോക്ടർ ആസാദ് മൂപ്പൻ. അതുപോലെ മലബാർ ഗോൾഡ് 3 കോടി രൂപയും നൽകാമെന്ന് പ്രഖ്യാപിച്ചു. സൂര്യയും കാർത്തികയും ജ്യോതികയും ചേർന്ന് 50 ലക്ഷം രൂപയും രശ്മിക 10 ലക്ഷം രൂപയും നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ Kerala ത്തിന്റെ താരദമ്പതിമാരായ ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് 25 ലക്ഷം രൂപ നൽകി സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ Kerala ത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി 20 ലക്ഷം രൂപയും മകൻ ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയും നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala ത്തിലെ ഒരു നഗരസഭയായ കുന്നംകുളം ഈ 2 ലക്ഷം രൂപ നൽകി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ IMCC Kuwait committee 1 ലക്ഷം രൂപ നൽകി സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ 1 കോടി രൂപ നൽകി സഹായിക്കാമെന്ന് JK Menon പ്രഖ്യാപിച്ചു. അതുപോലെ പ്രമുഖ നടിയായ രശ്മിക മന്ദാന 10 ലക്ഷം രൂപ നൽകി സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മെഗാസ്റ്റാർ കമൽ ഹാസൻ 25 ലക്ഷം രൂപ നൽകി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കുവൈറ്റ് KMCC 10 ലക്ഷം രൂപയും നൽകി സഹായിക്കാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ കണക്കാണ്. ബാക്കി സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കണം. Thank you.